ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എന്തെല്ലാവരും വർത്താനം, സുഖമല്ലേ? അപ്പം ഇന്ന് രാവിലെ തൊട്ട് ഒരു ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ വീഡിയോ ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ് കിച്ചണിലേക്ക് വന്നപ്പോഴേക്കും ഇതാ എൻ്റെ ഇളേച്ചി എണീച്ചിട്ട് ഓള് നമ്മൾ രാത്രി കേകി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒതുക്കി റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. കാരണം നല്ലോണം ഉറക്ക് തെളിഞ്ഞിട്ടാട്ടോ എണീറ്റത്. ഇന്ന് ഇസാൻക്ക് സ്കൂളിൽ പോയിട്ടില്ലേനു. ഇസാന് ഓനക്ക് ഇന്നലെ ഉറങ്ങി എണീറ്റപ്പം കഴുത്തിനെന്തോ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റാത്ത ആ ഒരു ഇതായി, കഴുത്ത് ഉളുക്കുക അങ്ങനെ പറയില്ലേ, ആ അങ്ങനെ ആയിട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഓന് 2 ദിവസമായിട്ട് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ കണ്ടോ, എണീറ്റ് വന്നിട്ട് എനിക്ക് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരാണ്. അപ്പോൾ ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇന്നലെ മരുന്നൊക്കെ തേച്ച് കിടന്നപ്പം ഏകദേശം കുഴപ്പമില്ല, വേദന ആക്കണ്ട് എന്നൊക്കെയാണ് കേട്ടോ ഓൻ അന്ന് പറയുന്നത്. അങ്ങനെ അതുകൊണ്ട് തന്നെ രാവിലെ നേരം വൈകി എണീറ്റാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് നല്ല പോലെ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ എണീക്കുമ്പോൾ ഒരു 9 മണി 8:30 9 മണി, ആ 9 മണി 8:45 ആയിക്കുന്നു കേട്ടോ എണീക്കുമ്പോൾ. അങ്ങനെ എണീറ്റു. അപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പം ഇന്നലെ കടല പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, കാബൂളി കടല. അങ്ങനെ അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ടിട്ട്. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജ് ഒന്നായിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യാണ് കേട്ടോ. ഫ്രിഡ്ജിൽ എന്തൊക്കെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്, ആകെ നല്ല മെസ്സിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ വരുമ്പോൾ ഇളയച്ചൻ കൊണ്ടുവന്ന ഐസ്ക്രീമും പിന്നെ എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇന്നത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ പുട്ടിനുള്ള തേങ്ങയും ഞാൻ എടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടോ. അപ്പം പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ചൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. എനിക്ക് ആദ്യം വലിയ ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു കേട്ടോ പുട്ട്. പുട്ട് കഴിക്കാൻ സത്യം പറഞ്ഞാൽ ആദ്യം ഭയങ്കര മടിയേനു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് എൻ്റെ ഹെസനെ പ്രഗ്നൻ്റ് ആയ ഒരു സമയത്താണ് ഈ പുട്ടിനോടൊരു ഇഷ്ടം വന്ന് തുടങ്ങിയത്. അതിനു മുന്നേ വരെ പുട്ട് കടലക്കറി എന്നൊക്കെ പറയുമ്പം ആകെ ഒരു ചടപ്പ് പോലാണ്. പിന്നെ പുട്ടിൻ്റെ കൂടെ നല്ല ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ കിട്ടിയാൽ അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷെ കടലക്കറി അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര ചടപ്പേനു. പക്ഷെ ഹെസനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് പുട്ടൊക്കെ കഴിക്കാൻ ഭയങ്കര പൂതിയേനു കേട്ടോ. കാരണം ഞാൻ ആദ്യം സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ടിഫിനിൽ കൊണ്ടുപോകും പുട്ട്. അപ്പം ഈ പുട്ട് പൊടിച്ചിട്ടിട്ട് കറി അതിൽ തന്നെ ഒഴിച്ചിട്ടാണ് കൊണ്ടുപോകൽ. അപ്പോൾ ആ ഒരു ലഞ്ചിൻ്റെ സമയമൊക്കെ ആകുമ്പോഴേക്കും അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് പിന്നെ എനിക്ക് അതിനോടൊരു ചടപ്പ് വന്നു. പിന്നെ ആ ഒരു പ്രഗ്നൻസിയിലാണ് എനിക്ക് അതിനോട് വല്ലാത്തൊരു ക്രേവിങ്സ് തോന്നിയത് കേട്ടോ. അതും അതേപോലെ ആ ഒരു ലഞ്ച് ബോക്സിലാക്കി ആ പുട്ടിൻ്റെ മുകളിൽ കറി ഒഴിച്ച് അങ്ങനെ കുറച്ച് നേരം വെച്ച് കഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അങ്ങനെ ഞാൻ ഹെസനെ പ്രഗ്നന്റ് ആയ സമയത്ത് ഉംറക്ക് വന്ന സമയത്ത് ഇതേപോലെ പുട്ടുണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ കടലക്കറിയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോണ വഴിക്കൊക്കെ കഴിച്ചു. അപ്പോൾ ഇപ്പം എനിക്ക് പുട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. കടലക്കറി ആണെങ്കിലും കുഴപ്പമില്ല, ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. ഇവിടെ ഹെസക്കും ഈസാനക്കും പിന്നെ പുട്ടിനോട് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, പുട്ട് വേണ്ട അങ്ങനത്തെ ഇതൊന്നുമില്ല അവർക്ക്. പിന്നെ കറിയൊന്നും വേണ്ട. ഹെസക്ക് പിന്നെ കറി കൊടുത്താൽ പുട്ടിന്റെ കൂടെ കഴിക്കും. ഇസാന് പിന്നെ പഞ്ചസാര കൂട്ടിയിട്ടും അല്ലെങ്കിൽ ചിക്കനോ മീനോ എന്തെങ്കിലും പൊരിച്ചതുണ്ടെങ്കിലും അതും കൂട്ടിയിട്ട് കഴിക്കും. അപ്പം ആ നേരം കൊണ്ട് ഞാൻ ചോറിനും കൂടി വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറിന് അരിയും വെള്ളവും ഞാൻ ഒരുമിച്ചാണ് വെക്കൽ. കാരണം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാനല്ല, വെള്ളം തിളച്ചിട്ട് ഒന്നല്ല കേട്ടോ അരി ഇടൽ, അത് തന്നെ ഒരുമിച്ച് അങ്ങനെ വെക്കും. രാവിലെ തന്നെ ചോറ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പണി കഴിഞ്ഞൊരു ഫീലായിരിക്കും കേട്ടോ കിട്ടൽ. ഞാനിപ്പം ആദ്യമൊക്കെ ഞാൻ ഇസാൻക്ക് രാവിലെ കുക്കറിൽ ലേശം ചോറാക്കി കൊടുക്കലേനു. ഇപ്പം ഞാൻ എന്താക്കും, രാവിലെ ഒന്നിച്ച് ചോറുണ്ടാക്കി വെക്കും. അതാകുമ്പോൾ പിന്നെ എനിക്ക് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിയുമ്പോഴത്തേക്കും ചോറ് അവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇസാൻ പോകുന്നതിന് മുന്നേ തന്നെ ചോറ് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ഉച്ചയ്ക്ക് അങ്ങനെ പണിയില്ലാത്തതുപോലെ തോന്നും, കാരണം ചോറ് ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു കറി ഉപ്പേരി പൊരിച്ചത് ഉണ്ടാക്കിയാൽ പോരെ. അപ്പോൾ അത് വേഗം പണി കഴിയുന്നത് പോലെ തോന്നും. മറ്റേത് ചോറ് ഉണ്ടാക്കാനുള്ള ദിവസമാണെങ്കിൽ കുറേ പണിയുള്ള പോലെ തോന്നും കേട്ടോ. അതെന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ അത് അങ്ങനെ ആയിപ്പോയി. അപ്പം ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കും. അതാകുമ്പോൾ പിന്നെ എനിക്ക് കുക്കറിൽ ഉണ്ടാക്കിയിട്ട് വലിയതായിട്ട് നന്നാവാത്ത പോലെ തോന്നി. കുറേ കുറച്ച് ചോറ് വെക്കല്ലേ, അപ്പോൾ കുറേ വിസിലടിക്കേണ്ടി വരും അതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം റൈസ് കുക്കറിലാണെങ്കിൽ പിന്നെ എണീറ്റ പാടെ തന്നെ വേഗം വെള്ളം വെച്ചാൽ ആ പണി അങ്ങോട്ട് കഴിയുമല്ലോ. അങ്ങനെ ഇതാ ഞാൻ കടലക്കറിക്കുള്ള കടല വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ടിട്ട് അതൊന്ന് ഉള്ളി ഒന്ന് നല്ലപോലെ വാട്ടിയെടുക്കുക. ഞാൻ ഈ കടലക്കറി, ഗ്രീൻ പീസ് കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളിയൊക്കെ വാട്ടി ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളിയൊക്കെ നല്ലൊരു നൈസ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വാട്ടി കൊടുക്കും കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കുമ്പം കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്.
അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ നല്ലപോലെ വാടി വന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേവിച്ച് വെച്ച കടല അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിലപ്പം വേവിച്ച കടലിൽ തന്നെ കുക്കറിൽ ലേശം വെള്ളം ഉണ്ടാവും, അത് മതിയെങ്കിൽ അത് മതി. ഞാനതിൽ കുറച്ച് കടലെടുത്തിട്ട് ജസ്റ്റ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പം ഈ ഒരു ഗ്രേവിക്ക് കുറച്ചുകൂടി നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി കിട്ടും. ഈ ഒരു കറി കുറച്ച് നല്ല തിക്കാവും കേട്ടോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്ന് വെച്ചാൽ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. എന്താണെന്നറിയില്ല, രാവിലെ എണീറ്റാ ഭയങ്കര വിശപ്പാണ്. കാരണം നമ്മൾ ഡിന്നർ നല്ല നേരത്താണല്ലോ കഴിക്കുക, ഒരു 7:30 ഒക്കെ ആകുമ്പോഴത്തേക്കും കഴിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പായിരിക്കും. പിന്നെ ഫുഡ് കഴിക്കുന്നത് വരെ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് അങ്ങനെ കളിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ചെമ്പാപ്പുട്ടാണ്, നോർമൽ പുട്ടല്ല കേട്ടോ, ചെമ്പാപ്പുട്ടും പിന്നെ ദാ ഈ ഒരു കടലക്കറിയും കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നേരെ ഉച്ചക്കത്തെ പണി നോക്കണം. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ മടി വേഗം വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. കാരണം സ്കൂളില്ലാത്ത ദിവസമാകുമ്പം അങ്ങനെ അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് അങ്ങനെ ഫോണിൽ കളിച്ച് റീൽസ് നോക്കി അങ്ങനെ കുറേ ടൈം പോകും. അപ്പം രാവിലത്തെ പണിയൊക്കെ തീർക്കുകയാണെങ്കിൽ അത്ര കുഴപ്പമുണ്ടാവില്ല. അപ്പം സ്കൂളില്ലാത്ത ദിവസമല്ല കേട്ടോ, സ്കൂളിൽ ഇസാം പോവാത്ത ദിവസമാണ്. അപ്പം ഞാൻ വിചാരിച്ചു സാമ്പാർ ഉണ്ടാക്കാമെന്ന്. സാമ്പാറിനുള്ള എല്ലാ കഷ്ണങ്ങളും ഒന്നുമില്ല, എനിക്ക് സാമ്പാറിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസിൽ രണ്ടെണ്ണമാണ് കേട്ടോ അത്. എനിക്ക് കൂടുതലും ഈ ഒരു സംഭവം തന്നെ ഇഷ്ടം, ഈ ഒരു പച്ചക്കായും പിന്നെ വഴുതനയും ഉരുളക്കിഴങ്ങും. ഉരുളക്കിഴങ്ങ് എനിക്ക് സാമ്പാറിൽ ഇഷ്ടമില്ല കേട്ടോ, പക്ഷേ ഞാൻ ഉരുളക്കിഴങ്ങ് ഇവിടെ ഉള്ളതുകൊണ്ട് എടുത്തിട്ടതാണ്. പിന്നെ കുറച്ച് പയറും ഉണ്ട് ഇവിടെ, അതും ഇട്ടെടുത്ത്. അപ്പം ഇത് വെച്ചിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാം. അങ്ങനെ സാമ്പാർ ഉണ്ടാക്കാൻ എല്ലാ കഷ്ണങ്ങളൊന്നും വേണമെന്നില്ലല്ലോ, ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പം അതിനുള്ള ഐറ്റംസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുക്കറിലേക്ക് ഞാൻ ഫസ്റ്റ് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ തന്നെ പരിപ്പ് കഴുകിയിട്ട് കുക്കറിൽ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വന്നതിന് ശേഷം, അതായത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്നതിൻ്റെ ശേഷം പിന്നെ ഞാൻ അതിലേക്കുള്ള ഉള്ളി, തക്കാളി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, തക്കാളി ഇല്ല, ബാക്കി ഉള്ളി, ചെറിയുള്ളി, പച്ചമുളക്, പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ചധികം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒരു വിസിലടിച്ചാൽ മതി. അപ്പം ഞാൻ എന്തോ പറഞ്ഞു വന്നേ, മറന്നുപോയി. അപ്പം ഇന്ന് ഇതിൻ്റെ കൂടെ എരുന്താണ് കേട്ടോ കിട്ടിയത്. അപ്പം എരുന്തും അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്കുള്ള വഴുതിനയും തക്കാളിയും കൂടി വേറെ സെപ്പറേറ്റ് ആയിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴുതിന കുക്കറിലിട്ട് വിസിലടുപ്പിച്ചാൽ വഴുതിന ഒന്നായിട്ട് ഉണങ്ങിപ്പോവും. വഴുതിന ഇട്ടതേ ചിലപ്പോൾ അറിയില്ല. പക്ഷേ എനിക്ക് വഴുതിന വേണ്ടതുകൊണ്ട് ഞാൻ വഴുതിന ഇതേപോലെ വാട്ടിയിട്ട് കൊടുത്തിട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുക്കറിൽ അത് ഫുള്ള് അലിഞ്ഞ് എന്തൊക്കെയോ ആയിപ്പോവും. അപ്പോൾ അതാ വഴുതിനയും നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയി, വിസിൽ വന്നു, കുക്കർ ഓഫാക്കി. ഇനിയിപ്പം കുക്കർ തുറന്നിട്ട് ഇത് ജസ്റ്റ് അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ സോയാബീനും കൂടി ഫ്രൈ ആക്കാൻ വിചാരിച്ചിട്ടോ. ഇവിടെ എന്തെങ്കിലുമൊക്കെ പൊരിച്ചത് വേണം ഇസാൻക്കും എസക്കൊക്കെ. ഇവർ ഈ രണ്ട് സാധനം ഇവർ കൂട്ടൂല. കറി പിന്നെ അവർക്ക് ലേശം ഒരു പേരിന് ഒഴിച്ചു കൊടുക്കും. പിന്നെ ഈ സാമ്പാറിലെ കഷ്ണങ്ങളൊന്നും എൻ്റെ ഇസാനും എസിയും സമാനും കൂട്ടൂല. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ പൊരിച്ച ഐറ്റംസ് എന്തെങ്കിലും വേണം. അപ്പം ഞാൻ സോയാബീനും കൂടി പൊരിക്കാൻ വിചാരിച്ചിട്ടോ. ഈ എരുന്ത് ഒന്നും ഇവർ കൂട്ടൂല കേട്ടോ. ഇതൊക്കെ നമുക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാണ്. അപ്പം സാമ്പാർ ഇതാ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്കൊന്ന് തൂമിച്ചൊഴിക്കാനുള്ള പണിയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഒരു ചെറിയ കുഞ്ഞ് പീസ് ശർക്കര കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. ആ ശർക്കര ഇടുമ്പം സാമ്പാറിന് ഒരു പ്രത്യേക ഒരു ഫ്ലേവർ വരുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ ഇതിന് മുന്നേ ഏതോ ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ കണ്ടതാണ് സാമ്പാറിലേക്ക് ഒരു ചെറിയ പീസ് ശർക്കര ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്തപ്പം അതിൽ ആ ഒരു ടേസ്റ്റിലൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കുമ്പോഴൊക്കെ അതിലേക്ക് ഒരു കുഞ്ഞ് പീസ് ശർക്കര ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെ എരുന്ത് കൂടി കിട്ടിയപ്പം ചോറ് കഴിക്കാൻ ഭയങ്കര തിരക്കായിട്ടോ. അങ്ങനെ വേഗം എരുന്താക്കിയിട്ട് എനിക്ക് എരുന്ത് മുളകിട്ടത് പിന്നെ തേങ്ങ ഇട്ട് ഒലത്തിയതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലല്ലേ കഴിക്കുള്ളൂ, എപ്പോഴെപ്പോഴും ഈ എരുന്തൊന്നും കിട്ടലൊന്നുമില്ല. ഞാനിപ്പോൾ ഈ വീട്ടിലേക്ക് മാറിയതിന് ശേഷം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എരുന്തിൻ്റെ ആൾ വരും കേട്ടോ. ഡെയിലിന്ന് വെച്ച് വരുത്തുന്നുണ്ട്. പക്ഷെ നമ്മളങ്ങനെ എപ്പോഴൊന്നും വാങ്ങലുമില്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ വാങ്ങുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനോടുള്ള ആ ഒരു ക്രേവിങ്സ് ഭയങ്കര കൂടുതലാട്ടോ കഴിക്കാൻ. ഇനി അങ്ങനെ വിചാരിക്കുന്നുണ്ട് കുറച്ച് എരുന്ന് കുറച്ച് അധികം വാങ്ങിയിട്ട് അതിൽ ആ ഒരു മീറ്റ് ഉണ്ടല്ലോ, ആ ഒരു മീറ്റ് മാത്രം എടുത്തിട്ടൊന്ന് ഫ്രൈയോ അല്ലെങ്കിൽ റോസ്റ്റോ എന്തെങ്കിലും ആക്കി നോക്കണമെന്ന് ഇൻഷാല്ലാ ആക്കണം. പിന്നെ അത് കുറച്ച് ചൊറിഞ്ഞ പണി ആയതുകൊണ്ടാണ് പ്രശ്നം. എന്തായാലും ഒരു ദിവസം ഉണ്ടാക്കണം. അങ്ങനെ ദാ എരുന്തിലേക്ക് തേങ്ങയൊക്കെ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതിലേക്ക് കടുകും കുറച്ച് കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ തൂമിച്ചൊഴിച്ചാൽ ആഹാ അടിപൊളി കേട്ടോ, നല്ല സ്മെല്ലൊക്കെ വരും. പിന്നെ ഉപ്പിടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കാരണം ഓൾറെഡി അതിൽ ഉപ്പുണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ എന്താ എരുന്തും കൂടി ആയ സ്ഥിതിക്ക് വേഗം പോയിട്ട് ഫുഡ് കഴിക്കണം കേട്ടോ.
അപ്പോൾ ഇതാ മക്കൾക്കും എല്ലാവരും ഒരുമിച്ച് കഴിക്കാൻ വിചാരിച്ചു. ഇസാൻക്ക് കുറച്ച് മടിയുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ. കാരണം ഓന്റെ ഫേവറേറ്റ് ഉള്ള മീനോ ചിക്കനോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓനക്ക് കുറച്ച് മടിയുണ്ട് കഴിക്കാൻ. പിന്നെ നമ്മൾ വേഗം കഴിച്ചു കണ്ടോ പ്ലേറ്റിൽ. അടിപൊളി കേട്ടോ ഇന്നത്തെ ലഞ്ച്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാം, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു സ്മൈലെങ്കിലും ഒന്ന് കമൻറ്റായിട്ടിടാൻ വേണ്ടി നോക്കട്ടോ.